എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് പൈനാപ്പിൾ മധുര പച്ചടിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, മുന്തിരിയുണ്ട്, ഒരു പഴുത്ത പഴമുണ്ട്. അപ്പം നമുക്കിനി പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സദ്യയിലെ ഏറ്റവും കാണാൻ ഇമ്പമുള്ളതും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ ഒരു കറിയാണ് കേട്ടോ ഇത്. പൈനാപ്പിൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പകുതി പൈനാപ്പിൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് മിക്സിയിലടിച്ചിടാൻ വേണ്ടിയിട്ട്. ഇനി ആ പഴവും കൂടി ചെറുതാക്കി നുറുക്കി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കറിവേപ്പില, അത് എൻ്റെ ഒരു ഇതിന് വേണ്ടി ചേർത്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പം തന്നെ ഈ കഷ്ണങ്ങളിലോട്ടൊക്കെ മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഞാനിപ്പം തന്നെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇതായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ടുള്ള അരപ്പിന് തേങ്ങ, കടുക്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ആ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേ. ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇടാം. നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തത്. ഈ ഗ്രേവി കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, നല്ല തേങ്ങ കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം കുറുകി വരും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറുകിയിരിപ്പുണ്ട്. ഒന്ന് വേവിച്ചെടുക്കണം, അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ടേ. എന്താ വെള്ളമൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേ തൈര്, ഇത്തിരി തൈര് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇതാക്കി ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്കിത് കറിയിലോട്ട് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതോടൊപ്പം തന്നെ നമുക്കിനി നമ്മുടെ മുന്തിരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ കറിയിലോട്ട്. അരപ്പൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്തിരി കറീന്റെ ഉള്ളിലോട്ട് അങ്ങനെ താന്ന് പോകണില്ല, പൊങ്ങി തന്നെ കിടക്കണ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കാണാനായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ടും. നല്ല മധുരമുള്ള പൈനാപ്പിൾ പച്ചടി ഓണം സീരീസ് 4 കേട്ടാ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മളറിയണത് നിങ്ങളുടെ ലൈക്കിലൂടെയും സബ്സ്ക്രൈബിലൂടെയാണ് കേട്ടോ. അപ്പോൾ ചാനൽ സ്റ്റാർട്ടിംഗ് ആണ്, നിങ്ങൾ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ടാവണം കേട്ടോ. Thank you for watching.